വിയറ്റ്നാമി വന്നിട്ട് വിയറ്റ്നാമികളെയും കൊണ്ട് നമ്മുടെ മലയാളം പാട്ട് പാടിപ്പിക്കുവാണ്. അവരടിച്ച് പൊളിക്കുകയാണല്ലേ. ഓ ഓ, 1,08,000 രൂപ കേട്ടോ.
വിയറ്റ്നാമിലെ പുതിയൊരു വ്യാപാരി.
ഇതാണ് ഇവിടുത്തെ ട്രിപ്പ് വണ്ടിയെ. Beef barbecue. Oh my God, ബീഫാണ് അകത്ത് കേട്ടോ. ഈ ഇലക്കകത്ത് ചുരുട്ടി ബീഫ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതാ ഇതിങ്ങനെ കണ്ടിന്യൂറ്റി ആയിട്ട് പല കളറിൽ അങ്ങോട്ട് കിടക്കുവാണ്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ദനാങ്ങിലെ Hoian എന്ന് പറഞ്ഞ സ്ഥലത്താണ്, കോക്കനട്ട് വില്ലേജിലാണ്. കോക്കനട്ട് വില്ലേജ് എന്ന് പറഞ്ഞാൽ വലിയ തെങ്ങുകൾ നിറഞ്ഞൊരു സ്ഥലം. അതിൽ കൂടെ നമ്മുടെ ഈ കൊട്ടവഞ്ചി, നമ്മുടെ അടവിയിലുമൊക്കെ ഉണ്ട്, കോന്നിയിലുമൊക്കെ ഈ കൊട്ടവഞ്ചി ഉണ്ട്. പക്ഷെ ഇത് വേറെ വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഇതിന്റെ കുറെ കറക്കി കുറെ വീഡിയോസ് കാണുകയും കുറെ യൂട്യൂബിലൊക്കെ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരുപാട് വിദേശികൾ പോകുന്നതാണ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പം നമ്മൾ നേരെ പോവുകയാണ് കോക്കനട്ട് വില്ലേജിലേക്ക്. ഈ കൊട്ടവഞ്ചിയെ കയറി പോവുകയാണേ. ഓക്കെ, അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതിരിക്കുക, ചാനല് മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം കൊട്ടവഞ്ചി അനുഭവം എങ്ങനെയാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, ഒരുപാട് വിദേശികളും സ്വദേശികളുമായ ആൾക്കാർ കേട്ടോ, പല പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ നമ്മൾ ഈ കൊട്ടവഞ്ചിയെ പോകുന്നതാണ് കേട്ടോ. എല്ലാവരും എൻജോയ് ചെയ്യാണ്. നല്ല കാറ്റ് തണുപ്പുവാ കേട്ടോ, നല്ല രസമുണ്ട്. ഓ മച്ചി തകർക്കുവാ കേട്ടോ, നോക്കിയേ. അപ്പൊ നമ്മള് റൈഡ് തുടങ്ങിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ വള്ളക്കാരൻ. വള്ളക്കാരൻ എന്ന് പറയാൻ പറ്റുകയില്ല, നമ്മളെ തുഴഞ്ഞുകൊണ്ട് പോകുന്ന ആള്. വേണ്ട അനീഷും അഞ്ജിത്തും വേണ്ട പോന്നു. ഇതാ എങ്ങനുണ്ട്? തുടങ്ങിയിട്ടേ ഉള്ളു യാത്ര അല്ലേ? Same team, same team, same team, same team. Hi.
ജയ് ജയ്. നമ്മുടെ രാജ്യത്തിന് വേണ്ടി വിയറ്റ്നാമീസ് ജയ് വിളിക്കുന്നതാണ് കേൾക്കുന്നത് കേട്ടോ.
India Vietnam, India Vietnam number one.
India, Oh India Vietnam,
India Vietnam number one. Okay.
കൊള്ളാം. തന്നാരോ തന്നാരോ തന താനാരോ തന്നാരോ താനാരോ തന്നാരോ താനാരോ തന്നാരോ താനാരോ തന്നാരോ തൈ തിത്തൈ തകതൈതേതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ മുട്ടനാടൻ കുഞ്ചയിലെ
കുഞ്ചയിലെ തിത്തൈ തകതൈതേതോ കൊച്ചു പെണ്ണെ കുഴലാളെ തിത്തിത്താരാതേതോ
കൊച്ചു പെണ്ണെ കുയിലാളെ
തിത്താരാതൈതോ
കൊട്ട് വേണം കുഴൽ വേണം കുരവ വേണം
ഓ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ
വിയറ്റ്നാമി വന്നിട്ട് വിയറ്റ്നാമികളെയും കൊണ്ട് നമ്മുടെ മലയാളം പാട്ട് പാടിപ്പിക്കുവാണ്.
കുഞ്ചയിലെ തിത്തൈ തകതൈതേതോ കൊച്ചു പെണ്ണെ കുഴലാളെ തിത്തിത്താരാ
അവരടിച്ച് പൊളിക്കുകയാണല്ലേ. വേണം കുഴൽ വേണം കുരവ വേണം.
തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ ഞാനാള് വേണം കോടി തോരണങ്ങൾ വേണം വിജയ ശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
വേണം. അഞ്ചിത് തകർക്കും കേട്ടോ, അഞ്ച് തകർത്ത്.
തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ തിത്തിത്താരാ തിത്തിത്തൈ തിത്തൈ തകതൈതേതോ.
എന്തുണ്ട് ഈ ടൂറിനെ കുറിച്ച് പറയാൻ വല്ല ഉണ്ടോ അഞ്ചിത്തെ?
ടൂറിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ അവിടെ ജോലി ചെയ്യുന്നു.
ആ
ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ഈ കേരളത്തിൽ അല്ല കേരളത്തിന് പുറത്ത് അല്ല ഇന്ത്യക്ക് പുറത്ത് എവിടെയെങ്കിലും നമ്മൾ ഒരു പ്രാവശ്യം പോവുക.
കൂടെ അവൻ കറക്കും, അവൻ കറക്കും, അവൻ കറക്കും. ആ
നമ്മൾ
അതിനെക്കുറിച്ച് പറയുകയാണെങ്കിലേ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണ് ഞാൻ ചെയ്യുന്നത്.
ഓക്കെ
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു അവിസ്മരണീയമായ മുഹൂർത്തം എന്ന് പറയാം. കാരണം നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാതെ കിട്ടിയ ഒരു സ്ഥാനമാണ് ജീവിതത്തിലെ ഒരു ഇതായിട്ട് വന്ന സംഭവമാണ്.
ഓക്കെ.
കാരണം അയ്യോ ഇത് ചെയ്യണം എല്ലാവരും ഇതുപോലെ തന്നെ ജീവിതത്തിൽ ഒരു ടൂറേലും ചെയ്യണം. അതായത്
ഞാൻ അവൻ കറക്കാൻ പോ, കറക്കാൻ പോ. വേണ്ട വേണ്ട വേണ്ട.
അളിയോ.
ഓ ഓ ആണ്ടാ കറക്കുന്നടാ. ഓക്കെ ഓക്കെ, നിങ്ങളെ കറക്കുവേ, നിങ്ങളെ കറക്കുവേ. ജയ് ഭാരത് മാതാ കേ ജയ്. വിദേശികൾ ഒരുപാടുണ്ട്, പക്ഷെ ഇവര് ഭാരത് മാതാ കിയായി വിളിക്കുന്നത്. നമുക്ക് അഭിമാനമല്ലേ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഇവര് വിളിക്കുന്നത്. ഓ ഇവിടെ ഒരു അടിച്ചു പൊളിക്കുക കേട്ടോ, അല്ലേ? പാട്ടും സംഗീതവും ഒക്കെ ആയിട്ട് ഇവര് തകർക്കല ഇവര്. നമുക്കും ഇതുപോലൊക്കെ ചെയ്യാന്നുള്ള കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ എത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. കുമരകത്തും കൈനടി, കാവാലം ഏരിയയിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണെന്നറിയില്ല. നമുക്കും എന്തോ അത് ചെയ്യാൻ പറ്റുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ ഇത്രയും പൈസ മുടക്കി ഇവിടെ വരുന്നു, ഇത് കാണുമ്പം നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഗവൺമെന്റോ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുവാണെങ്കിൽ നമ്മുടെ വിദേശ നാണയം അല്ലെങ്കിൽ നമ്മുടെ പൈസ അവിടെ തന്നെ ഇരിക്കും.
Good money.
ഇപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലെ ഹൊയ്യാനിലാണ്. Hoian എന്ന് പറയുമ്പം ഒരുപാട് നൈറ്റ് മാർക്കറ്റുകളാണ്. നൈറ്റ് മാർക്കറ്റുകൾ എന്ന് പറയുമ്പം ഒരുപാട് കാഴ്ചകളുണ്ട്. നൈറ്റ് മാർക്കറ്റ്, ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഒരുപാട് ഈ ലാൻഡേണുകളുടെ ലൈറ്റുകളുടെ നഗരമാണിത്. അപ്പോൾ നമ്മളിത് ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു ബാറ്ററി വണ്ടിയാണ്. ഇതേ കയറി നമ്മൾ പോവുകയാണ്. നമ്മളപ്പോൾ ഇതുപോലത്തെ ഒരു ബാറ്ററി വണ്ടി എടുത്തിട്ടുണ്ടേ. ഇതേ കയറി നമ്മളിപ്പം ഒന്ന് ഹൊയ്യാൻ നഗരങ്ങൾ മൊത്തം കാണാൻ വേണ്ടി പോവുക. ഹാപ്പി അല്ലേ റൂജ? ഹാപ്പി അല്ലേ Rooja? Happy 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 happy. അപ്പം നമ്മൾ ഹൊയ്യാൻ കാണാൻ വേണ്ടി പോവാണ്. ഇത് ഹൊയ്യാന്റെ മുഖമുദ്രകളെല്ലാം ഇവിടെ കാണാൻ കേട്ടോ. ഇങ്ങനെ ബാറ്ററി വണ്ടികൾ ഇങ്ങനെ ചീറി പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടി
കൊട്ടവഞ്ചി കൊട്ടവഞ്ചി കൊട്ടവഞ്ചി.
പോകുന്നുണ്ട് കേട്ടോ. ലാൻഡേണാണ്, ലാൻഡേൺ ലൈറ്റുകളുടെ നഗരമാണ് ഹൊയ്യാൻ എന്ന് പറയുന്നത്. ഡ്രസ്സുകൾ കേട്ടോ ഒരുപാട്. അയ്യോ, പുള്ളി ഷർട്ടുകളൊക്കെ ഉണ്ട് ഒരുപാട്. ഓ ആഹാ, ലൈറ്റുകൾ ഇങ്ങനെ ഒരുപാട്, ഇതെല്ലാം സെയിലുള്ളതാണ്. How much? How much? Excuse me, how much? 180. 1,08,000 രൂപ കേട്ടോ. 1,08,000 രൂപയാണ് ഒരു ലൈറ്റിന് എന്ന് പറഞ്ഞാൽ നമ്മുടെ 400-ഉം 200, 750 രൂപ ഒരു ലൈറ്റിന്. ഓ, ലാൻഡേണുകൾ, ലാൻഡേണുകൾ ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടില്ലേ, നിറഞ്ഞു കിടക്കുകയാണ്. വിവിധ കളറിലുള്ള സാധനം. നമുക്കിത് മേടിച്ചോണ്ട് പോകാം. നമ്മളിപ്പം ഒരു രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ.
Ice cream.
Oh hi,
Hello.
hello, how are you?
Good.
Good, fine.
How are you? Yeah.
Oh, ഇവിടെ ഒരു
Photo. $1. Okay.
what is this?
Ice cream roll.
Ice cream roll. Okay, ice cream roll ഉണ്ടാക്കുന്നതാണ്.
You try one already?
പണ്ടൊരു നാളിൽ കുഞ്ചൻ നമ്പ്യാർ. എല്ലാത്തിനും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടടാ.
എന്നാണത്?
ഐസ്ക്രീം. നദിയിൽ അനേകം വള്ളങ്ങൾ ഇങ്ങനെ വിളക്ക് തെളിച്ച് കിടപ്പുണ്ട്. നമ്മളെയും കൊണ്ട് ഇങ്ങനെ സവാരിക്ക് പോകുന്ന വള്ളങ്ങളാണ്. പക്ഷെ അതിലും വ്യത്യസ്തമായ ഒരു കാഴ്ച ഇവിടെ ഉണ്ട്. നമ്മുടെ കല്യാണരാമനകത്ത് ഒഴുക്കിയ വിളക്കുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു ഇത് കണ്ടിട്ടായിരിക്കാം കാമുകി കാമുകന്മാർ ഒന്നാകാൻ വേണ്ടി ഒഴുക്കാനുള്ള ലൈറ്റ് ഇതുണ്ടോ. ഇത് വിൽക്കാൻ വേണ്ടി ആൾക്കാർ ഇരിപ്പുണ്ട് കേട്ടോ. What is this? What? What? Oh, ഇതല്ലേ ഓരോരുത്തർ ഇങ്ങനെ ഒഴുക്കി വിടുന്ന വിളക്കുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ശരിക്കും ഇത് കണ്ടിട്ടായിരിക്കാം നമ്മുടെ തിരക്കഥാകൃത്ത് കഥ എഴുതിയത് കേട്ടോ. അത് വിൽക്കാനിരിക്കുന്നത് ഒരുപാട് പ്രായമുള്ള മുത്തശ്ശിമാരാണ്. ഇത് കണ്ടില്ലേ, ഒരു 100 വയസ്സെങ്കിലും ഉണ്ട് മുത്തശ്ശിക്ക്. ഫുഡുകളുടെ ഒരു മാരക ലോകമാട്ടോ. കാടമുട്ട എടുത്ത് വെച്ചിരിക്കുന്നത്.
Chưa, anh đang ở Hội An.
You try tàu hũ.
What?
Tàu hũ.
വിളക്കുകൾ തീരുന്നില്ല, നമ്മുടെ യാത്രയും തീരുന്നില്ല. നമ്മൾ യാത്രകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷേ ഹൊയ്യാനിൽ നിന്നും മടങ്ങാൻ സമയമായി.
City of Light.
രാവിലെ നമ്മൾ ചെറിയൊരു കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഫ്രൂട്ട്സ് വേണോ? ഫ്രൂട്ട്സ്, പഴമുണ്ട്, മുന്തിരിയുണ്ട്, ഓറഞ്ചുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഒന്നുമല്ല, ഈ ഒരു പാവ അമ്മച്ചി ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-40 കിലോ ഉണ്ട് കേട്ടോ. ഇവരൊക്കെ കഷ്ടപ്പെടുന്ന കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ പെണ്ണുങ്ങളൊക്കെ ചെറിയ ചെറിയ പണികൾ ചെയ്യും പറയും, ഭയങ്കര കഷ്ടപ്പാടെന്ന് പറയും. പക്ഷെ എല്ലാവരും വിളിച്ചാ ഇതെന്ന് പറഞ്ഞാൽ ഇത്രയും പ്രായമുള്ള അമ്മച്ചി ആണ് ഇത് ചുമന്നുകൊണ്ട് നടക്കുന്നത് കേട്ടോ. ഇതുപോലെ ഒരുപാട് പേര് ഈ തെരുവിൽ കൂടി ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ തോള് കഴിച്ചപ്പോൾ നമ്മളൊന്ന് മേടിച്ചതാണ്. ഓക്കെ,
വിയറ്റ്നാമിലെ പുതിയൊരു വ്യാപാരി.
അത് തന്നെ വിയറ്റ്നാമിലെ പുതിയ വ്യാപാരി. ഇതാ നമ്മുടെ റൂച്ചാൻ. ചിങ്ങവനത്തെ മാത്രമല്ലടാ എനിക്ക് പിടി, അങ്ങ് വിയറ്റ്നാമിലുമുണ്ട് ഇന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് റൂബിച്ചാൻ. ഇതാണ് ഇവിടുത്തെ ട്രിപ്പ് വണ്ടിയെ. ഇതല്ലേ BMWൻ്റെ ഫ്രണ്ട് പോലെയാണ്, പക്ഷെ ബാറ്ററി വണ്ടിയാണ് കേട്ടോ. ബാറ്ററി കാറാണ്. നല്ല നല്ല രസമുണ്ട് കാണാൻ. അതുണ്ടോ, ഇതിങ്ങനെ ടൗൺ മൊത്തം കാണാൻ വേണ്ടി നമ്മളെ കൊണ്ട് നടക്കും. ഇതുപോലെ ഒരുപാട് വണ്ടികളുണ്ട്. ഹൊയ്യാൻ നഗരത്തിലെ ഒരു പുരാതനമായ വീട്ടിലേക്കാണ് നമ്മളെ ഡ്രൈവർ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ചെടികൾ കണ്ടാൽ തന്നെ അല്ലേ അടിപൊളിയാണ്, സൂപ്പർ ചെടികൾ. പിന്നെ വീട്ടിലെന്ന് പറയുന്നത് കണ്ടല്ലേ, ഒരുപാട് ചെടികളുണ്ട്. തടി കൊണ്ടുള്ള വീടാണ്, പുരാതനമായ വീടാണ്. ലാൻഡേണുകളുടെ നഗരം നമ്മൾ പറഞ്ഞു ഹൊയ്യാൻ എന്ന് പറയുന്നത് കണ്ടില്ലേ. ഒരുപാട് ലൈറ്റുകൾ, തിളങ്ങുന്ന ലൈറ്റുകളുണ്ട്.
ഇങ്ങനെ തൂണുകളും ഒക്കെ ആയിട്ട് ഒരുപാട് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെല്ലുമ്പം ഇതുപോലെ അവർ സെയിലിന് വേണ്ടി ഓരോ കാര്യങ്ങൾ വെച്ചിട്ടുണ്ടേ. ഇത് കണ്ടില്ലേ?
<laughs> Đâu kìa, bắt chước có đâu đâu kìa.
Silver, silver, silver.
Silver, silver.
ആ, വെള്ളി ആഭരണങ്ങളാണ്. വെള്ളി ആഭരണങ്ങൾ ഇങ്ങനെ ഒരു Beautiful.
Beautiful shirt. Shirt.
Oh.
Thailand.
Oh oh, thank you, thank you, thank you. അവർ പറയുന്നത് നമ്മുടെ ഡ്രസ്സ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണെന്നാണ് പറയുന്നത്. അഞ്ചിത്തെ ഓ Handsome.
Very handsome.
ഓഹോ my God. അങ്ങനെ വ്യാളികൾ ഒരുപാട് ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ തടിയൊക്കെ നല്ല പുരാതന. ഓക്കെ, എടുത്തു എടുത്തു. ഇതാണ് ഇവിടുത്തെ ഒരു പുരാതനമായ വീടാണ്. അവർ പറയുന്നത് ഇത്ര എന്താ 100 വർഷമല്ല, 100-300 വർഷം പഴക്കമുള്ള ഫ്രഞ്ചുകാർ നിർമ്മിച്ച ഒരു വീടാണ് പറഞ്ഞത്.
പാശ്ചാത്യമായുള്ള ഒരു
ഇത് കാണാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് കയറിയിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ നമ്മളവിടെ കയറി ഉടനെ അവർ ഈ വെള്ളി ആഭരണങ്ങൾ, അവരുടെ പഴയ ആഭരണങ്ങളൊക്കെ ഉണ്ട്, അത് സെയിലിന് വെച്ചിട്ടുണ്ട്. അത് അവർ നമ്മളെ പിടിപ്പിക്കാൻ നോക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ വെള്ളി ആഭരണങ്ങൾ ഉപയോഗിക്കാത്തതുകൊണ്ട് അവരോട് നമ്മൾ നോ thanks പറഞ്ഞു.
No thanks.
No thanks പറഞ്ഞു. നമുക്ക് കാണാം, നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് തടിപ്പണിയാണ്, തടിപ്പണി.
നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ കണ്ടില്ല, നല്ല തൂണുകൾ കണ്ടില്ല, നല്ല കട്ടി തൂണുകളാണ്.
അയ്യോ, വെരി ഗുഡ്.
പക്ഷെ ഓടാ കേട്ടോ, അല്ലേ? ഓടാ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. പക്ഷെ ഈ ലാൻഡാണ് ഇവരുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നതിന്റെ ലാൻഡാണ് ഇവിടുത്തെ. ഇത് കണ്ടോ, നമ്മളിവിടെ ഹൊയാനിലെ ഒരു വാക്കിംഗ് സ്ട്രീറ്റ് ആണ്, ഒരു ഫുഡ് സ്ട്രീറ്റ് ആണ്. അപ്പോൾ അവിടെ വന്നിട്ട് ഒരു ബാർബിക്യൂ ഓർഡർ ചെയ്തു. ബാർബിക്യൂ അവർ സ്റ്റിക്കിലൊക്കെ കുത്തിയിട്ട് ചെയ്യുന്നുണ്ട്. പോർക്കാന്നാണ് പറഞ്ഞത്. ഇവിടെ പോർക്കിൻ്റെ ഇറച്ചി നെയ്യൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്, ബെല്ലിയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ട്, കുക്കുംബർ ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട് പോർക്കിൻ്റെ. കുഴപ്പമൊന്നും വരത്തില്ലായിരിക്കും. ഇത് വെച്ചിരിക്കുകയാണ്. Deep fry, deep fry. Okay, അടുത്ത വീഡിയോ അവർ അടുത്ത കട ഓപ്പൺ ചെയ്തു കേട്ടോ. ചുമ്മാ ഒന്നുമില്ല, ചട്ടിക്കകത്തോട്ട് കുറച്ച് കരിക്കട്ട ഇടുക, ഗ്രില്ലെടുത്ത് വെക്കുക. What is this?
Beef barbecue.
Beef barbecue. Oh my God, ബീഫാണ് അകത്ത് കേട്ടോ. ഈ ഇലക്കകത്ത് ചുരുട്ടി ബീഫ് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അവർ ബാർബിക്യൂ ചെയ്യുക കേട്ടോ.
ഇവര് കുക്കുംബർ അരിയുന്ന രീതി കണ്ടോ, സ്ലൈസായിട്ട്.
Okay, rice pepper, vegetable.
പിന്നെ കുറേ പച്ചക്കറിയൊക്കെ ആയിട്ട് തന്നിട്ടുണ്ടേ.
Oh, yeah, right. Okay.
Very good.
Very good.
ഭയങ്കര ആംബിയൻസ് ഇത് കേട്ടോ. ഇത് കണ്ടോ, വെള്ളത്തിന് സൈഡിൽ കുറേ ലാൻഡേണും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി സ്ഥലമാണ്.
Some beer.
നമുക്ക് 22-ാം തീയതി കഴിഞ്ഞിട്ട് 22-ാം തീയതി കഴിഞ്ഞിട്ട് എപ്പോ വേണം ചെയ്യാം.
എടുക്കാനാ പറയുന്നത്. എടാ എടാ മറിച്ച് വെച്ചടാ, മറിച്ച് വെച്ചടാ. അല്ലേ പച്ചയിറച്ചി തിന്നാൻ നമുക്ക് പറ്റത്തില്ല കുഞ്ചൻ ചേട്ടാ.
ഞാൻ രാവിലെ ഓടിക്കാം.
നമ്മുടെ ഗ്രില്ല് ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ കരിച്ചെടുത്ത് അത്യാവശ്യം നല്ലപോലെ വേവിച്ചിട്ട് അവർ പറിച്ചിട്ട് കരിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് ഇച്ചിരി വേഗം നല്ലത് അല്ലേ?
അതെ അതെ.
ഇവര് വേവിക്കുകയല്ല. പക്ഷെ ഇന്നലെ നമ്മൾ ആ ഗ്രില്ല് കഴിച്ചപ്പോഴേ ഇതുകൊണ്ട് കമ്പിൻ്റെ അറ്റമൊക്കെ ശകലം ഒരു കരിഞ്ഞിട്ടുണ്ട്. കരിഞ്ഞോട്ടെ, എന്നാലും വേഗമായിരിക്കണ്ട. നമുക്ക് ടേസ്റ്റ് ചെയ്യാവേ. ശകലം ഒന്ന് ഡിപ്പിനകത്ത് മുക്കിയിട്ട് നോക്കാം, എരിവുള്ള ഡിപ്പാണോ.
കിട്ടോ?
വെന്തിട്ടുണ്ട്, പക്ഷേ സ്പൈസി അല്ല, എരിവൊട്ടുമില്ല. സ്പൈസി അല്ലെങ്കിലും നമുക്കൊരു എന്നാ പറയുന്നത്, ഒട്ടും സ്പൈസി അല്ല. വലിയ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യങ്ങൾ പറയാനില്ല. കാരണം ഇന്നലെ നമ്മൾ കഴിച്ചതൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
എന്തോ അതല്ലേ?
ഇത് അങ്ങോട്ട് കഴിച്ചിട്ടൊരു സുഖമാണ്. ഒന്ന് റൂച്ചാന്ന് കഴിച്ചു നോക്കി. അവരുടെ മസാലയുടെ അവരുടെ സോസിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇച്ചിരി മധുരമുണ്ട് കേട്ടോ. ഇവർ ഇതിൻ്റെ കൂട്ടത്തിലേ ഒരു Paper നമുക്ക് തന്നെ.
Okay.
നമ്മൾ ഓർത്ത് ടിഷ്യൂ പേപ്പർ അന്ന് ഓർത്ത് കളയാന്ന് ഓർത്തു.
Rice pepper here.
Okay
tissue.
No, yes.
okay
One more, one more.
one okay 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 okay. അപ്പം അതെന്താ നമുക്ക് മനസ്സിലായില്ല.
ഓ, ഇങ്ങനെ വെച്ച് കഴിക്കാനാ.
അവരെന്താ നമ്മളെ പഠിപ്പിക്കുക കേട്ടോ.
Lên.
Salad set ചെയ്യാനുള്ള എന്തോ ഒരു വകുപ്പാണ്.
Đấy.
അത് തന്നെ സാധനം.
Okay.
അവർ ആ ഹോട്ടലിൽ തന്ന സാധനം തന്നെയാ.
Đấy.
Okay okay. ഓ, അവരിത് എങ്ങനെയാണ് കഴിക്കേണ്ടത് നമ്മളെ പഠിപ്പിക്കുക കേട്ടോ. നമുക്കറിയാൻ പാടില്ലല്ലോ.
Okay.
Okay okay
Roll.
Roll, ആ റോൾ ചെയ്യാം.
Roll.
എടാ, role ചെയ്യാം.
roll okay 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 okay.
Okay.
Okay
അവരെ കൊണ്ട് തന്നെ നമുക്ക് റോൾ ചെയ്യിക്കാം എങ്ങനെയുണ്ടെന്ന്. ഓ
മുളക്
okay okay.
Okay. റൂച്ച അത് റോൾ ചെയ്ത് കഴിച്ചു നോക്കിയാണെന്ന്. What is this?
Rice pepper.
Oh, rice paper, rice paper.
Rice pepper. Cho nó mấy yes.
എടാ കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കുന്ന, ഞാൻ രാവിലെ പറഞ്ഞില്ലേ,
So here more spicy.
ആ പേപ്പർ കൂട്ടി തിന്നാൻ പറ്റുമോ?
Very good.
Pepper pepper powder pepper.
ആ ആ ആ ആ.
ആ പേപ്പറും തിന്നാൻ പറ്റുമോ?
അത് എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പേപ്പറാണത്.
Ăn cái đà đó mới được.
Okay, അപ്പോൾ ഒന്ന് കഴിച്ചിട്ട് ഇനി
Ok.
ഒരു പേപ്പർ തരാം.
അടുത്ത പിടി. ഒരു ഫ്രൂട്ട്സ് കട കയറിയിട്ടുണ്ടേ. നമ്മുടെ ചക്കപ്പഴം ഇരിക്കുന്നുണ്ട്, ചക്കപ്പഴം ഉണ്ട്, എല്ലാ ഐറ്റം ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, ചാമ്പങ്ങ ഉണ്ട്, ലോകൻ പഴമുണ്ട്. തണ്ണിമത്തൻ്റെ കളർ കണ്ടോ? നമുക്കുള്ള മാങ്ങ അവിടെ കട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇവിടുത്തെ ഒരു മാങ്ങ കട്ട് ചെയ്ത് നോക്കാം. കഴിക്കാടാ, വീഡിയോ എടുത്തടാ, വീഡിയോ
എന്ത് പെട്ടെന്നാണ് അവർ കട്ട് ചെയ്തേ.
അവിടെ കട്ട് ചെയ്യാൻ തിന്നിട്ട്. ഓണി ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നല്ലേ ചപ്പാത്തി പോലെ ഒരു സാധനത്തിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓസ്ട്രിച്ച് ഉണ്ട്. ഇവിടെ ഓസ്ട്രിച്ച് ഉണക്കി നോക്കിയേക്കുവാണേ. ഫുഡുകളുടെ ഒരു വല്ലാത്തൊരു ലോകമാണ്. ഇവിടുത്തെ മാങ്ങയാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്ന കേട്ടോ. അതിൻ്റെ കളർ കണ്ടോ, എന്നാ വലിപ്പം നോക്കാം. ലോകൻ ഐറ്റങ്ങളാട്ടോ, എല്ലാം പ്യുവർ ലെതറാണ് കണ്ടോ. വിയറ്റ്നാമി ലെതർ ബാഗുകളാണ്. ഇത് കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞു കഴിയുമ്പോൾ അടുത്ത കളറിലേ വരും. പിന്നെ ഇതാ ഇങ്ങനെ കണ്ടിന്യൂറ്റി ആയിട്ട് പല കളറിൽ അങ്ങോട്ട് കിടക്കുവാണേ. ഇത് ഇങ്ങനെ കണ്ടിന്യൂറ്റിയാണ്. ഇത് തന്നെ കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തൊക്കെയോ ഓരോ ഫുഡുകൾ, ഇവരുടേതായിട്ടുള്ള ഫുഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബോട്ടിങ്ങിന്.
അങ്ങോട്ട്.
No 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 no. ഒരു നഗരം സന്തോഷിക്കുന്നത് എങ്ങനെയാന്ന് നമുക്ക് കാണാൻ പറ്റും കേട്ടോ ശരിക്കും.
ഇത് മേടിക്കണം ഒരെണ്ണം. നമുക്ക് ഓരോന്ന് മേടിക്കണം. ഇത്
ഇത് പച്ച കുത്തുന്നതാണ്, പച്ച നമ്മുടെ ടാറ്റു ടാറ്റു ടാറ്റു.
പന്നിയോ?
യാത്രകൾ അവസാനിക്കുന്നില്ല. പക്ഷെ ഈ ലൈറ്റുകളുടെ നഗരമായ ഹൊയ്യാനിൽ നിന്ന് നമ്മൾ വിട പറയുകയാണ്. ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്ക് സമ്മാനിച്ചു. കാരണം ലൈറ്റുകൾ എന്ന് പറയുമ്പോൾ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്ക് സമ്മാനിച്ചു.
ആ അതാണ്.
മനസ്സിന് ഭയങ്കര സന്തോഷം.
ഞാനൊന്ന് പോയല്ലോ,
അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
അവള് റെസ്റ്റ് എടുക്കുക, അവള് റെസ്റ്റ് എടുക്കുക.
നാളെ നമ്മൾ ഹൊയ്യാനിൽ നിന്നും വേറൊരു ഇവിടുത്തെ തന്നെ ചെറു പട്ടണത്തിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്.
അവള്
അതിൻ്റെ പുതിയ വീഡിയോകൾ വരുന്നുണ്ട്. പിന്നെ നമ്മൾ വിയറ്റ്നാമിൽ നമ്മൾ പോകുന്നത് ഇനി മലേഷ്യയിലേക്കാണ്. അവിടുത്തെ വീഡിയോയും വരുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
കാണാവോ? ആ കാണുമല്ലേ.
വിയറ്റ്നാമിലെ പുതിയൊരു വ്യാപാരി.
അത് തന്നെ വിയറ്റ്നാമിലെ പുതിയ വ്യാപാരി ഇതാ നമ്മുടെ റൂച്ചാൻ ചിങ്ങവനത്തെ.